ഹലോ.
ഹലോ, ഗുഡ് മോർണിംഗ്.
ആ, മോർണിംഗ്.
നിങ്ങൾ തിരക്കിലായിരിക്കില്ലേ നേരത്തെ?
ആ, ഞാൻ അങ്ങോട്ട് വിളിച്ചു പിന്നെ. ഞാൻ രാവിലെ തയ്യാറെടുപ്പുകളിലായിരുന്നു.
ആ, അത് തന്നെ. നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചത് തന്നെ ഏറ്റവും വലിയ മര്യാദ കേട്ടോ. അത് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്.
അതെല്ലാ സമയത്തൊന്നും നടക്കൂലല്ലോ. എനിക്ക് നമ്മള് സമയം പോലെ കിട്ടുന്ന സമയത്ത് കിട്ടുന്ന ഗ്യാപ്പില് വിളിക്കും. എല്ലാരെയും ഒന്നും വിളിക്കാൻ കഴിയില്ല.
കിട്ടുന്ന ഗ്യാപ്പ് കിട്ടുന്ന ഗ്യാപ്പിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ.
ആ, ചെയ്യും.
ഓക്കെ. പിന്നെ ആളെ മനസ്സിലായി നിങ്ങൾക്കല്ലേ?
ആ, എനിക്ക് മനസ്സിലായി, നിങ്ങൾ പറയും.
ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് വിളിച്ചാണ്.
ആ, ഇന്നലത്തെ വീഡിയോ എന്നാ?
അത് പിന്നെ അതായത് ഉം, മതം മാ- ഈ വിവാഹത്തിലൂടെ ഉം, നിർബന്ധിതപൂർവ്വം മതം മാറുന്നു എന്നൊരു സ്റ്റേറ്റ്മെന്റ്.
ആ. ഉം, ആ,
അയ്യ സ്റ്റേറ്റ്മെന്റ് എങ്ങനെ ശരിയാവുന്നത്? അത് വിശ്വാസം വിശ്വാസം വിശ്വാസാണല്ലോ ഈസ് പിന്നെ മ- മ- ഈ ഇസ്ലാമിന്റെ ഏറ്റവും ഒന്നാമത്തെ ഉം, ഒന്നാം സ്ഥാനം വിശ്വാസത്തിനാണല്ലോ.
മനസ്സിലായില്ല. ഉം, അതെ, ഇസ്ലാം വിശ്വാസികൾക്ക്.
അപ്പോ ഉം അപ്പോ ഇപ്പോ വിവാഹത്തിൽ കൂടി മ-
ഉം, വിശ്വാസികൾക്ക് എന്ന് പറയാൻ പറ്റില്ല, ഇസ്ലാം മത വിശ്വാസികൾക്ക്. അതിലും എല്ലാവർക്കും ഒന്നും ഇല്ലാന്ന്, ചില ദുർവാശിക്കാർക്ക്.
ആ, ഇല്ല, ഈസ് ഇസ്ലാം ഇപ്പോ വിശ്വാസം ഉള്ളിലുള്ള ആൾക്കാരെ വിശ്വാസി എന്ന് വിളിക്കാൻ പറ്റും, മറ്റേ പേര് മാത്രമേ ഉണ്ടാവൂ.
ആയിക്കോട്ടെ, എന്നിട്ട്
അപ്പൊ അങ്ങ് എങ്ങനെയാണത് മ- ഏഹ് അതിന് നിർബന്ധിതാവ് എങ്ങനെയാണ്? നിർബന്ധിത അവസ്ഥയിൽ മതം മാറാൻ പറ്റില്ലല്ലോ.
നിർബന്ധിതാവും, അതായത് മനസ്സിലായില്ല. മതം കല്യാണം കഴിക്കണമെങ്കിൽ മതം മാറണം. ഇപ്പൊ രണ്ട് ആ, എന്താ പറയാ, ഒരു മുസ്ലിമും ഒരു അമുസ്ലിമും തമ്മിലുള്ള പ്രണയമോ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാല്
ഉം ഉം
അതിൽ കല്യാണത്തിലേക്ക് എത്തണമെങ്കിൽ മതം മാറണം എന്ന കണ്ടീഷൻ വെക്കുന്നത് ഇവിടുത്തെ സർവ്വസാധാരണമായിട്ടുള്ള പരിപാടിയാണ്.
ഓക്കെ, അപ്പോ അതിൽ കൂടി കല്യാണം കഴിയുന്നുണ്ട്, പക്ഷെ മതം മാറാൻ പറ്റുന്നില്ലല്ലോ.
ആ, ഉണ്ട്. അതായത് അങ്ങനെ മതം മാറിയിട്ട് കല്യാണം കഴിയുന്ന പരിപാടികളുണ്ട്. അപ്പൊ മത വിവാഹത്തിൽ രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു വ്യക്തിയുടെ ആദർശം ഇസ്ലാമിന് വേണ്ടി അല്ലെങ്കിൽ ഇസ്ലാമിൽ നിൽക്കുന്ന ആളുടെ ആദർശത്തിലേക്ക് മാറേണ്ടതുണ്ട് എന്ന് പറയുന്നതിനെയാണ് നമ്മൾ നിർബന്ധിതമായ മ- പിന്നെ സാഹചര്യം എന്ന് പറയുന്നത്.
ഓക്കെ, അതായത് ഉം, അപ്പോ
അതായത് രണ്ടുപേര് പ്രണയിക്കുമ്പോ, അപ്പോ പ്രണയിക്കുന്ന മുസ്ലിമിന് അറിയാലോ ഞാൻ പ്രണയിക്കുന്നത് ആ മുസ്ലിമിനെയാണ് എന്നുള്ളത്.
ഈ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം
ഇസ്ലാമിനെ സംബന്ധിച്ച് പ്രണയം തന്നെ ഹറാമാണെന്ന് വേണമെങ്കിൽ പറയാം, അതുകൊണ്ട് കാര്യമില്ലല്ലോ.
പറയട്ടെ, ഇസ്ലാമില് ഉം, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിട്ട് വിശ്വാസത്തിന്റെ പേരിൽ മാത്രമേ ഇതിലേക്ക് കടന്നു വരാൻ പറ്റൂ.
ഉം. ആ, അതാണ് പറഞ്ഞതേ.
അതായത് ഒരാൾ നിർബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ ഇന്ന ഒരു ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ടോ ഇസ്ലാമിലേക്ക് വരാൻ പറ്റൂല.
അല്ല, അതാ ഞാൻ പറഞ്ഞത് വിവാഹം ഞാൻ പറയാ പറയാ അതായത് ര- പ്രണയം എന്ന് പറയുന്ന സംഭവം ഇപ്പൊ മതം കിതാബിൽ എന്ത് എഴുതി വെച്ചാലും മനുഷ്യര് തമ്മിൽ പ്രണയിക്കും. ഓക്കെ, പ്രണയം ഉണ്ടാവും.
ഉം,
അത് ആ പ്രായ പ്രായത്തിൽ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുമാണ്.
ഉം.
അപ്പൊ അത്തരം പ്രണയങ്ങളില് കല്യാണം നടക്കണമെങ്കിൽ മതം മാറണം എന്ന് ആവശ്യപ്പെടുന്ന ആളുകളുണ്ട്.
ഇസ്- ഇസ്ലാം പ്രണയം തന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഇല്ല. ഇസ്ലാം
പിന്നെ എങ്ങനെ ഈസ് ഇ- ഇതുവഴി ഇസ്ലാമിലേക്ക് വരാൻ പറ്റും?
ഇസ്ലാമിലേക്ക് പ്രണയം ഉണ്ടാവുന്നുണ്ട്. മതം സപ്പോർട്ട് ചെയ്താലും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും പ്രണയം മനുഷ്യന്മാർക്കിടയിൽ ഉണ്ടാവും.
അവിഹിതമായിട്ടുള്ള ഒന്നും തന്നെ ഇസ്ലാം സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഞാൻ ചോദിക്കുന്നത്, മതം മാറിയിട്ട് കല്യാണം കഴിപ്പിച്ചു കൊടുത്ത ആൾക്കാർ നിങ്ങൾക്ക് അറിയോ? അല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ഉണ്ടാവാം,
ആ,
അപ്പോ നമ്മൾ ഈ പ്രത്യക്ഷ പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുമ്പോൾ അത് മതം മാറിയിട്ടാണുള്ളത്.
ആ ഈ മതം ഇതിൽ ഈമാനും ഇസ്ലാമും ഒക്കെ രണ്ടാണ് അല്ലെ?
സത്യ
ഒരാള് ഇപ്പൊ വിശ് വിശ്വാസി ആവ- കല്യാണം കഴിക്കണേ മുഅ്മിനാവണമെന്ന് നിർബന്ധമല്ല, മുസ്ലിം ആയാൽ മതി,
അതെ അതെ.
അല്ലേ? അപ്പൊ അയാള് ആ മതപരമായ ചടങ്ങ് ഞാൻ പറഞ്ഞുതരാം, വിശ്വാ ഞാൻ പറഞ്ഞുതരാം.
പക്ഷെ നിക്കാഹ് ചെയ്യണമെങ്കിൽ
ഇപ്പൊ നിങ്ങളൊരാളുമായിട്ട് പ്രണയത്തിലായി, ആ പ്രണയത്തിൽ അത് വിവാഹത്തിലേക്ക് എത്തണമെങ്കിൽ അവര് മുസ്ലിം ആയാൽ മതി, മുഅ്മിനാകണമെന്ന് നിർബന്ധമൊന്നുമില്ല.
അതെ,
നിർബ- നിർബന്ധമല്ലല്ലോ. അപ്പൊ മുസ്ലിം ആവുക എന്ന ചടങ്ങ് നിർവഹിച്ചിട്ട് ആ കല്യാണത്തിലേക്ക് പോകുന്ന പ്രണയബന്ധങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്.
ഇല്ല. അതാണ് പറഞ്ഞത്, ആ പ്രത്യക്ഷത്തിലെ മുസ്ലിം ആവുന്നുള്ളൂ. അതായത് ഇന്ന ഒരു ഒരു പെൺകുട്ടി, ഒരു മുസ്ലിം പെൺ, ഒരു ഹിന്ദു പെൺകുട്ടി അല്ലെ, ഒരു അങ്ങനെ ഇസ്ലാമിലേക്ക് വരാൻ പറ്റൂലല്ലോ.
ആയിക്കോട്ടെ, അതാ ഞാൻ പറഞ്ഞേ, അതാ ഞാൻ പറഞ്ഞേ, ഉം അതാ ഞാൻ പറഞ്ഞതെന്ന്. ആ ആ സാഹചര്യം, അതായത് ഒരാൾക്ക് ഈമാൻ ഇല്ലാതെ അയാൾ മുസ്ലിം ആകാൻ തയ്യാറാവുന്നു എന്ന് പറഞ്ഞാൽ അത് നിർബന്ധിത സാഹചര്യമാണ്. ആ പ്രണയം സാക്ഷാത്കരിക്കപ്പെടാൻ ഇങ്ങനെ ഒരു നിർദ്ദേശം, ഒരു നി- ഒരു നിബന്ധന വെക്കുമ്പോ ആ പ്രണയത്തിന്, ഞാൻ പറയാം പറയാം മനുഷ്യർ തമ്മിൽ സ്നേഹത്തിനും പ്രണയത്തിനും വില കൽപ്പിക്കുന്നവർ ഇതിന് തയ്യാറാവുന്ന സാഹചര്യത്തിനാണ് നിർബന്ധിത സാഹചര്യം എന്ന് പറയാ.
അതിന് അതിന് നിബന്ധന വെക്കരുത്. അങ്ങനെ നിബന്ധന വെ ഇപ്പം പട്ടിണി കിടന്നിട്ട് ച- ച- ചാവാൻ നേരത്ത് പന്നി ഇറച്ചി തിന്ന പോലത്തെ നിർബന്ധമൊന്നുമല്ലല്ലോ. പ്രണയിക്കാമെന്ന് പറഞ്ഞത് ആർക്കും ആരെ വേണം എപ്പം വേണേ പ്രണയിക്കാം.
ആ
ഇപ്പൊ പ്രണയിക്കുന്ന വ്യക്തികൾ ആദ്യം ഒരു ധാരണ ഉണ്ടെങ്കിൽ ഇന്ന മത നമ്മളെ മതത്തിൽ തന്നെ ഏഹ് അല്ലെങ്കിൽ ഹിന്ദു ഹിന്ദുക്കളാണെങ്കിൽ
ആ, അതെ. ആ അല്ല, ഞാൻ പറയണ പ്ര- കാര്യം നോക്കൂ നോക്കൂ മുസ്ലിം ആയ ഒരാളെ സംബന്ധിച്ച് അവർ പ്രണയത്തിൽ ഏർപ്പെടുന്ന സമയത്ത് തന്നെ അവർക്ക് അറിയാം എന്ത്.
മുസ്ലിമായ സമയത്ത് പ്രണയത്തിൽ ഏർപ്പെടുന്നത് അതാ ഇസ്ലാമികമാണ് ലിയാഖത്ത് ഖാൻ.
ആ, ആയിക്കോട്ടെ, പക്ഷെ സംഭവം നടക്കുന്നുണ്ടല്ലോ ഇവിടെ.
അത് പ്രത്യക്ഷത്തിൽ നിങ്ങളെ കൺ അത് എങ്ങനെ നടക്കുന്നില്ലേ?
അല്ല, സംഭവം നടക്കുന്നില്ലേ?
അങ്ങനെ നടക്കൂല.
മുസ്ലിങ്ങളാരും പ്രണയിക്കുന്നില്ലേ?
പ്രണയിച്ച വിവാഹമാണ് അത്.
അല്ല, മുസ്ലിങ്ങൾ പ്രണയിക്കാറുണ്ടോ?
ലാ മുസ്ലിങ്ങൾ പ്രണയിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ
മുസ്ലിം പെൺകുട്ടികളോ ആൺകുട്ടികൾക്കും പ്രണയം ഉണ്ടാവാറുണ്ടോ?
ഉണ്ടാവാറുണ്ട്,
അത്തരം പ്രണയങ്ങളിൽ അമുസ്ലിമായിട്ടുള്ള പങ്കാളികൾ ഉണ്ടാവാറുണ്ടോ?
ഉണ്ടാവാറുണ്ട് എന്നേ പറഞ്ഞുള്ളൂ. അത് ഇസ്ലാം സപ്പോർട്ട് ചെയ്യുന്നില്ല.
അത്തരം കാര്യം ആ ഉണ്ട ഉണ്ടാവാറുണ്ട്.
ഇപ്പൊ മുസ്ലിങ്ങളിൽ മുസ്ലിങ്ങളിൽ ചിലർ കള്ളു കുടിക്കുന്നു, മുസ്ലിങ്ങളിൽ ചിലർ കള്ളു കുടിക്കുന്നു, മുസ്ലിങ്ങളിൽ ചിലർ വ്യഭിചരിക്കുന്നു, അതേപോലെ തന്നെ മുസ്ലിങ്ങളിൽ ചിലർ പ്രേമിക്കുന്നു.
ഇത് നമ്മളെ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യമാണ്. നമ്മളെ നാട്ടില് ആ ഉണ്ട്. ആ അതെ.
പക്ഷേ ഇത് ഇസ്ലാം സപ്പോർട്ട് ചെയ്യുന്നതല്ല.
ഉം അത് ക- അത് ഡസൻ മാറ്റർ, മനസ്സിലായോ? പക്ഷെ അതേ സമയത്ത് ഇസ്ലാം അവിടെ എങ്ങനെയാ പ്രവർത്തിക്കുന്നതെന്ന് വെച്ചാൽ, ഈ പ്രണയബന്ധത്തിൻ ഇവർ വിവാഹത്തിലേക്ക് ശ്രമിക്കുമ്പോ ഈ ഒരു അന്യമതസ്ഥരായിട്ടുള്ള ഒരാളുടെ, അത് ആൺകുട്ടിയായാം പെൺകുട്ടിയാവാം, അവരുടെ മതം മാറ്റം ഒരു നിബന്ധനയാക്കി വെച്ചാൽ ഞങ്ങൾ കല്യാണം കഴിച്ചു തരാം എന്ന് പറയുന്നു. അതായത് ഒരു പ്രണയം ഹറാമാണ് നിങ്ങൾ വിചാരിക്കുന്ന ഒരു പ്രണയം അത് സാധൂകരിച്ചപ്പെടുന്ന ഒരു നിക്കാഹാക്കി മാറ്റാൻ, അത് നിക്കാഹാക്കി മാറ്റാൻ, അത് സാധൂകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മുസ്ലിം ആകണം, ഷഹാദത്ത് കലിമ ചൊല്ലണം എന്ന നിബന്ധന പൂർത്തീകരിച്ചാൽ മുസ്ലിം പള്ളികളിൽ മുസ്ലിം മൂല്യന്മാര് ഈ വ്യക്തികളുടെ വിവാഹം നടത്തി കൊടുക്കുന്നുണ്ട്.
നമ്മുടെ ഭര ഭരണ ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
കാരണം നിക്കാഹ് എന്ന സംഭവത്തിന് മുസ്ലിം ആയിരിക്കണം നിർബന്ധമുണ്ട്.
ആ അത് അതാണ് ആ പ്രണയത്തിലിരിക്ക അത് അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അത്തരത്തിൽ അപ്പൊ പ്രണയം തന്നെ ഹറാമാണെങ്കിൽ പ്രണയിച്ച ആൾക്കാർക്ക് എങ്ങനെ നിങ്ങൾ നിക്കാഹ് ചെയ്ത് കൊടുക്കുക?
എന്നിട്ട് ഈ ഈ നിക്കാഹ് എന്നിട്ട് മതം മാറിയിട്ട് മുസ്ലിം മുസ്ലിമിലേക്ക് വന്നിട്ട് അതിനുശേഷം നിർബന്ധിതാവസ്ഥയിലായിട്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്.
മതം മാറിയാൽ അത് ലെജിറ്റിമൈസ് ചെയ്യപ്പെടുന്നു, അതാണ് ഞാൻ പറയണത്. മതം മാറുമ്പോ ഞാൻ പറയട്ടെ പറയട്ടെ മതം മാറുമ്പോ ഞാൻ പറയട്ടെ മതം മാറുമ്പോ അതായത് നിങ്ങൾ പറയുന്ന പ്രണയം ഹറാമാണ്, അനിസ്ലാമികമാണ്.
ഉം.
അനിസ്ലാമികമായ പ്രണയം അന്യമതസ്ഥരായിട്ടുള്ള ഒരാള് ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ഷഹാദത്ത് കലിമ ചെല്ലുന്നതോടുകൂടി നിങ്ങൾ ആ പ്രണയത്തെ നിക്കാഹ് കൊണ്ട് ലെജിറ്റിമൈസ് ചെയ്യാണ് ചെയ്യുന്നത്, അല്ലേ?
ഉം. ഉം.
ആ ലെജിറ്റിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സമൂഹം അംഗീകരിക്കുന്ന ആ ഒരു അംഗീകാരം കിട്ടാൻ വേണ്ടിയിട്ട് ഈ പ്രണയത്തിലിരിക്കുന്ന ആളെ സംബന്ധിച്ച് അവരുടെ പ്രണയമാണ് അവർക്ക് ഇമ്പോർട്ടന്റ് എങ്കിൽ അവർ മതം മാറാനുള്ള ഒരു നിർബന്ധിത സാഹചര്യം ഉണ്ടാവും.
നിർബന്ധിത സാഹചര്യം എന്ന് നിങ്ങൾ പറയുന്നു.
നിർബന്ധിത സാഹചര്യമാണ്, അല്ലെങ്കിൽ അവർ പ്രണയത്തിൽ നിന്ന് പിൻ അല്ലെങ്കിൽ അവർ വിവാഹത്തിന് തയ്യാറാവില്ല.
പക്ഷെ അങ്ങനെ നിർബന്ധിത സാഹചര്യത്തിൽ ഇസ്ലാമിയായി അവരെത്തപ്പെടുന്നില്ല. അവരെ ഉദ്ദേശം ഒരു കല്യാണമായിരുന്നു, അല്ലെങ്കിൽ ഒരു വിവാഹമായിരുന്നു, അല്ലെങ്കിൽ വേറെന്തോ നേട്ടമായിക്കോട്ടെ.
അ- അങ്ങനെ നിർ ഉം.
ആ ഈ നേട്ടത്തിന് വേണ്ടിയിട്ട് ഇസ്ലാമിലേക്ക് വരാ എന്ന് പറയുന്നത് അത് നല്ല ഒരു ഓപ്ഷൻ അല്ല. അങ്ങനെ വരാൻ പറ്റൂല,
അങ്ങനെ അങ്ങനെ വരാൻ പാടില്ലെങ്കിൽ നിങ്ങൾ ആ കല്യാണം നടത്താൻ പാടില്ല. ഏ, അപ്പൊ ഇങ്ങനെ നിബന്ധന വെക്കാൻ പാടില്ല.
പാടില്ല എന്നല്ല, പറ്റൂല.
നിബന്ധന വെക്കുമ്പോഴാണ് അപ്പൊ ഒരു കാര്യം ചെയ്യണമെങ്കിൽ നിങ്ങൾ മുസ്ലിം ആകണം എന്ന് പറഞ്ഞാൽ അത് നിർബന്ധിത മതപരിവർത്തനമാണ്.
അത് നിബന്ധനയുണ്ട്. നി- നി- നിബ- നിബന്ധന ഇല്ലേ? നിബന്ധന ഇല്ലേ?
നിബന്ധന വെച്ച ആ നിബന്ധന വെക്കുന്നത് ഇപ്പൊ വിവാഹത്തിന് വേണ്ടി ഒരാൾ ഷഹാദത്ത് കലിമ ചൊല്ലിയാൽ ഏ
നമ്മളിപ്പോ സ്റ്റാഫ് ഓൺലി, സ്റ്റാഫ് ഓൺലി ഇതിന്റെ ഇസ് ഇസ്ലാമിലുള്ള is Muslims മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിക്കാൻ പറ്റൂ. നിക്കാഹ് എന്ന സംഭവത്തിന് അങ്ങനെ ഉണ്ട്.
ആ ഉണ്ട് ആ, ഉണ്ട്.
ആ അപ്പൊ പിന്നെ അത് നി- നിക്കാഹ് ചെയ്ത് ഉം മതം മാറിയിട്ട് വരേണ്ട വരൂലേ?
ആ അപ്പൊ ആ ഇതിനെയാണല്ലോ.
അ-
അപ്പൊ ആ പെൺകുട്ടീനെ സംബന്ധിച്ച് ഇസ്ലാം എന്ന് പറയുന്നത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ആൺകുട്ടിയായോ പെൺകുട്ടിയായോ ഞ- കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ പറയണത് കേൾക്കൂ.
മറ്റു മതസ്ഥർക്കും വെക്കാലോ, മറ്റു മതസ്ഥർക്കും വെക്കാലോ. ഒരു മുസ്ലിമിന്
പ്രണയത്തിലിരിക്കുന്ന സമയത്ത് ഒരു മുസ്ലിം പെൺകുട്ടിക്കും ആൺകുട്ടിക്കും അറിയാലോ ഇത് നിക്കാഹിലേക്ക് പോകണമെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ മുസ്ലിം ആകണമെന്ന്.
ഉം അറിയാൻ പറ്റൂല.
അല്ല, അറിയില്ലേ?
ചിലപ്പോ ചിലത് ഫെ- ചിലത് ഫെയിലായി പോകും. ഇത് മുൻകൂട്ടി പ്ലാനിങ് അല്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ക- നിക്കാഹില് ഒരു പ്രണയം സാക്ഷാത്കരിക്ക ഇസ്ലാമികമായി ഞാൻ പറയട്ടെ, ഇസ്ലാമികമായിട്ട് ഒരാൾ രണ്ടാൾ കല്യാണം കഴിക്കണമെങ്കിൽ നിക്കാഹ് നടക്കണമെങ്കിൽ രണ്ടുപേരും മുസ്ലിം ആകണമെന്ന് ആദ്യമേ മുസ്ലിം പെൺകുട്ടിക്കും ആൺകുട്ടിക്കും അറിയാലോ.
ച- ഈ ഇത് എന്ന് പറഞ്ഞാൽ ഒരു പ്രോസസ്സ് എങ്ങനെ വരുന്നത്, ഈ പ്രണയം എന്ന് വരുന്നത് അങ്ങനെ ഒരു അവ- അവസ്ഥ എത്തുമ്പോൾ അറിയുന്നവർക്കറിയാം. ഈ ഇസ്ലാമിനെ പറ്റി മനസ്സിലാക്കിയ ആൾക്കാർക്ക് അറിയാൻ പറ്റും. നിക്കാഹ് എന്നുള്ള ഓപ്ഷനാണ് അവർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇസ്ലാം ഇസ്ലാമിലേക്ക് വരണം എന്നുള്ളത് അറിയാൻ പറ്റും.
മുസ്ലിം പെൺകുട്ടി മുസ്ലിം ആൺകുട്ടിക്കും പെൺകുട്ടിക്കും മുസ്ലിം വീടുകളിൽ വളർത്തി മദ്രസയിൽ പഠിച്ച ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഇ- ഒരാളുമായിട്ട് പ്രണയത്തിലാവുന്നതിന് മുൻപ് അല്ലെങ്കിൽ പ്രണയത്തിലാകുമ്പോഴോ പ്രണയ ഒരു ഇഷ്ടം തോന്നുമ്പോൾ തന്നെയോ ഇതൊരു വിവാഹത്തിലേക്കോ കുടുംബജീവിതത്തിലേക്കോ പോകണമെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന അന്യമതസ്ഥൻ മുസ്ലിം ആകണം എന്നൊരു നിബന്ധന വരും എന്നറിയില്ല.
നി- വരും വ- വ- ഉണ്ട്. നിക്കാഹ് ചെയ്യണ്ടേ?
അത് ഇവർക്കറിയില്ലേന്ന്.
നിക്കാഹ് ചെയ്യണ്ടേ? നിക്കാഹ് ചെയ്യാ. ഇപ്പൊ അന്യ മതസ്ഥരാണോ നിക്കാഹ് ചെയ്യുക?
അത് ഈ- അത് ഈ- അത് ഈ മുസ്ലിമിനെ അറിയില്ലേ? മുസ്ലിമായ പുരുഷനോ സ്ത്രീക്കോ അറിയില്ലേന്ന് ഞാൻ ചോദിച്ചത്.
അറിയുന്നത് കൊണ്ടാണല്ലോ മതം മാറി വരണം എന്ന് പറയുന്നത്.
അറിയുമെങ്കിൽ ആ പ്രണയം മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുകയല്ലേ ചെയ്യേണ്ടത്?
പ്രണയം മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോയത് ഇവിടുത്തെ പണ്ഡിതന്മാരല്ലല്ലോ. പണ്ഡിതന്മാരും ഇസ്ലാമും ഒക്കെ പറയുന്നത് പ്രണയം പാടില്ലെന്നാണ്.
പ്രണയം ആ പ്രണയം മുന്നോട്ട് കൊണ്ടുപോയത് അല്ലെങ്കിൽ അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ വിവാഹം എന്ന ഒരു ഒറ്റ ഉദ്ദേശത്തിൽ മതം മാറുന്ന ആളുകളുടെ നിക്കാഹങ്ങൾ ചെയ്തു കൊടുക്കാൻ പാടില്ലല്ലോ പള്ളിക്കാര്.
പ്രണയത്തെ സപ്പോർട്ട് ചെയ്യാത്തതാണ് ഈ മതം. അള്ളാന്റെ അടുത്തത് മതം മാറി കിട്ടൂലല്ലോ. അള്ളാഹ്ക്ക് അള്ള ഉദ്ദേശിക്കുന്നത് എന്താണ്?
അല്ല, ഞാൻ അള്ളാന്റെ കാര്യം കാര്യമല്ലല്ലോ നമ്മൾ, അള്ളാന്റെ കാര്യമല്ലല്ലോ.
ഈ ഈ മതം മാറുക എന്നത് കൂടി അത് അള്ളാഹു ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന് വഴിപ്പെടുക, അള്ളാഹു.
ഞാൻ അ- നോക്കൂ നോക്കൂ നോക്ക് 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 ഞാൻ പറയട്ടെ. നിക്കാഹ് ചെയ്തു കൊടുക്കുന്ന പള്ളി കമ്മിറ്റിക്കാർക്കും ഈ ആൺകുട്ടിയുടെ അല്ലെങ്കിൽ മുസ്ലിമായ കു- പയ്യന്റെ രക്ഷ പയ്യന്റെ പെൺകുട്ടിയുടെ രക്ഷിതാക്കൾക്കും അവിടുത്തെ ഉമറാക്കൾക്കും അന്വേഷിച്ചാൽ അറിയില്ലേ ഈ പെൺകുട്ടി വിവാഹം എന്ന കടമ്പ കടക്കാൻ വേണ്ടി മാത്രം മുസ്ലിം ആയതാണോ അല്ലേന്ന്?
ഉം ഇപ്പൊ ഈ ഈ ചെയ്യാൻ പോകുന്ന ആൾ ഇത് പറയട്ടെ, ഇത് പറയട്ടെ, അറിയും അറിയും അല്ലെങ്കിൽ അറിയൂല, അറിയും അല്ലെങ്കിൽ അറിയൂല, അത്രേ ഉള്ളൂ.
അറിയോ ഇല്ലേ? അറിയോ ഇല്ലേ? നിങ്ങളത് പറയും. വിവാഹത്തോടെ മുന്നോടിയായിട്ട് വി- നിക്കാഹ് നടത്താൻ വേണ്ടി നോക്കൂ നോക്കൂ, ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം പറഞ്ഞു തരാം.
ഇത് പറ ഉം ഉം
നിക്കാഹ് കടക്ക നിക്കാഹ് ചെയ്തു തരണമെങ്കിൽ, ഒന്നിച്ച് ജീവിക്കണമെങ്കിൽ നീ മതം മാറണം എന്ന് പറയുന്നത് നിർബന്ധിത മതപരിവർത്തനാണ്.
ഉം എന്നാ പിന്നെ ഈ- ആ ആ നിർബന്ധ കണ്ടീഷൻ വെക്കുന്ന ആളങ്ങ് മതം മാറിയാ പോരെ. അതായത് ഇസ്ലാമിലുള്ള ഇപ്പൊ ആണാണ് അല്ലെങ്കിൽ പെണ്ണാണ്, ഇ- എൻ- രണ്ട് ചോയ്സ് ഇല്ലേ?
അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. മുസ്ലിമായ ഒരാളെ സംബന്ധിച്ച് അ- അ- ആ രണ്ട് ചോയ്സും രണ്ട്, അതാ ഞാൻ പറഞ്ഞത്.
ആ മുസ്ലിമായിട്ട് ആണെങ്കിൽ പ്രശ്നമില്ല. മുസ്ലിമായിട്ട് നിക്ക- നിക്കാഹാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ അത് ഈ മതം ഈ മുസ്- മുസ്ലിം മുസ്ലിങ്ങൾ തമ്മിൽ മാത്രമേ പറ്റൂ.
ആ ആ അതറിഞ്ഞുകൊണ്ട്, ആ ഞാൻ പറഞ്ഞുതരാം, അതറിഞ്ഞുകൊണ്ട് പ്രണയിക്കുകയും അതറിഞ്ഞുകൊണ്ട് പ്രണയം മുന്നോട്ട് കൊണ്ടുപോവുകയും പ്രണയത്തിൽ നിന്ന് ഒരു മിനിറ്റ് പറയട്ടെ പറയട്ടെ പറ- ആ ഇസ്ലാമാണ്.
ഒരു മുസ്ലിം ആ മുസ്ലിമിനെ കല്യാണം കഴിക്കാൻ പറ്റൂല. അത് അറിഞ്ഞുകൊണ്ട് പ്രണയിച്ചതൊക്കെ ആരാണ്? ഇസ്ലാമാണോ? ഇസ്ലാം പ്രൊമോട്ട് ചെയ്യുന്നുണ്ടോ ഈ അറിഞ്ഞുകൊണ്ട്?
മുസ്ലിം, ഈ വിഷയത്തിൽ മുസ്ലിം, ഈ വിഷയത്തിൽ മുസ്ലിം, ഈ വിഷയത്തിൽ മുസ്ലിങ്ങൾ എന്ന് പറയാം.
നിങ്ങൾ ഈ ഹിസ്റ്ററി എന്ന് പറയുന്ന സംഭവം ഈ പറഞ്ഞ ഉം
മുസ്ലിങ്ങൾ അതൊരു വ്യക്തിയായിട്ടും ഒരു സമൂഹമായിട്ടും കുടുംബമായിട്ടും ഒരു പ്രണയ സാക്ഷാത്കാരത്തിന് വേണ്ടി രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ മുസ്ലിം അല്ലാത്ത ഒരു ബന്ധ മുസ്ലിം അല്ലാത്ത ഒരാളുമായിട്ട് പ്രണയത്തിലിരിക്കുന്ന ഒരാളുടെ മുമ്പിൽ നിങ്ങൾ മുസ്ലിം ആകണം എന്ന നിർബന്ധമായ നിബന്ധന വെക്കുന്നു.
ഉം ഉം എ- എ- നിർബന്ധം എന്നല്ല അതിന് പറയേണ്ടത്.
അത് നിർബന്ധമായ മതപരിവർത്തനമാണ്. അത് ഫോഴ്സ്ഫുൾ കൺവേർഷൻ ആണ്.
എത്ര എത്ര നോ നോ പറയട്ടെ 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 അതെത്ര അതെത്ര ഫ്ലെക്സിബിൾ ആണ്, അതെത്ര ഫ്ലെക്സിബിൾ ആണ് ആ ഒരു നിഗമനം എത്തിയത്.
ഉം, അത് ഫോഴ്സ്ഫുൾ കൺവേർഷൻ ആണ്. അതിന് നിങ്ങൾ എന്ത് ന്യായം പറഞ്ഞിട്ടും കാര്യമില്ല. ഒട്ടും ഫ്ലെക്സിബിൾ അല്ല, ഒട്ടും ഫ്ലെക്സിബിൾ അല്ല.
എന്താ സംഭവം പറയുന്നത്? നിങ്ങൾക്ക് മതം, നിങ്ങൾക്ക് വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒന്നിക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മതം മാറിയാൽ നിങ്ങൾക്ക് അതിനുള്ള ഓപ്ഷൻ ഉണ്ട് എന്നത് ഇസ്ലാം.
നിങ്ങൾക്ക് നിങ്ങൾക്ക് കല്യാണം ഞാൻ ഞാൻ അതായത് ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം. രണ്ട് കൊല്ല രണ്ട് കൊല്ലമോ മൂന്ന് കൊല്ലമോ അഞ്ചു കൊല്ലമോ എട്ട് കൊല്ലമോ ഒക്കെ പ്രണയിച്ച ഒരു പങ്കാളിയോട് പ്രണയിച്ച പങ്കാളിയോട് ഞാൻ പറയട്ടെ സുഹൃത്തെ, അത് ഞാൻ പറയട്ടെ, അറാമല്ലല്ലോ.
പ്രണയിച്ച ആ ആ സംഭവം ഹറാമാണ് ഓൾറെഡി. ഈ അത് ഹറാമാണ്. അങ്ങനെ ഇസ്ലാം അതിനെല്ലാം തൗബ ചെയ്യണം, എന്നിട്ട് മടങ്ങിയിട്ട് വരണം.
പ്രണയിച്ച ഒരാളോട് ഞാൻ പറയട്ടെ, പ്രണയ അതൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ഇതിനെല്ലാം നിൽക്കാണ് തൗബ ചെയ്ത് മടങ്ങിയിട്ട് വരണം. അള്ളാഹുവേ അങ്ങനെ സംഭവിച്ചു പോയി.
പ്രണയിച്ച ഒരു പങ്കാളിയോട് ഇപ്പുറത്ത് നിൽക്കുന്ന പ്രണയിനി അല്ലെങ്കിൽ പ്ര പ്രണേതാവ് പറയാണ്, പ്രണയിക്കുന്ന ആള് പറയാണ്, കാമുകനോ കാമുകിയോ പറയാണ്, മുസ്ലിമായ കാമുകനോ കാമുകിയോ വർഷങ്ങളായിട്ട് പ്രണയത്തിലിരിക്കുന്ന തന്റെ പങ്കാളിയോട് നമ്മൾ ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ നീ മുസ്ലിം ആകണം എന്ന് നിബന്ധന വെക്കുന്നത് ഫോഴ്സ്ഫുൾ കൺവേർഷൻ ആണ്, നിർബന്ധിത മതപരിവർത്തനമാണ്.
എങ്ങനെ പോ ഇല്ല, ഇല്ലെങ്കിൽ പ്രശ്നങ്ങളായിരിക്കും, ഇല്ലെങ്കിൽ പ്രശ്നങ്ങളായിരിക്കും,
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ആ പ്രണയത്തിന്, അതായത് മതത്തിന് മനുഷ്യനും ബന്ധങ്ങൾക്കും മതത്തെക്കാൾ വില കൽപ്പിക്കുന്ന പ്രണയിനിയെ സംബന്ധിച്ച് അവരതിന് തയ്യാറാവും, അത്രേ ഉള്ളൂ.
ഇല്ലെങ്കിൽ പ്രശ്നമാണ്. കാരണം ഇസ് ഇസ്ലാമിൽ ഇസ്ലാമിൽ ജീവിക്കണം അങ്ങനെ ഒരു ഓപ്ഷൻസ്. കാരണം ഈ ഈ നിസ്കാരം എന്ന് പറയുന്ന സംഭവമുണ്ട്, സക്കാത്ത്, നോമ്പ്, ഹജ്ജ്, ഈ നിർബന്ധ കാര്യ കർമ്മങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉ- ഉദ്ദേശിച്ചിട്ടാണ് ഇസ്ലാമിൽ ഉള്ള- ഉള്ളവർ തന്നെ വിവാഹം ചെയ്യണം എന്ന് പറയുന്നത്.
ആയിക്കോട്ടെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം?
നിക്കാഹ് തന്നെ ശരിയാവണമെങ്കിൽ
അതാ അതായത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അങ്ങനെയാണെങ്കിൽ പള്ളികൾ പ്രണയത്തിൽ അകപ്പെട്ട അന്യമതസ്ഥരുമായിട്ട് പ്രണയിച്ച ആളുകളാണെങ്കിൽ അവരുടെ നിക്കാഹ് ചെയ്തു കൊടുക്കൂല എന്ന് നിർബന്ധമായിട്ട് അവർ മതം തീരുമാനിച്ചാൽ നടക്കുമല്ലോ.
ഹറ പ്ര- ഈ പ്രണയിച്ചോ ഇല്ലയോ എന്നല്ല ഈ ഇസ്ലാം നോക്കുന്നത്.
പ്രണയിച്ചോ ഇല്ലോ എന്ന് തന്നെയാണ്. അതൊരു ഒരു ഒരാൾ പ്രണയിച്ചു കഴിഞ്ഞാൽ നിങ്ങളിപ്പോ പറ- പറയണ ഹറാമ്.
ഇതിന്റെ ഇതിന്റെ മുന്നേ അല്ല ഇസ്ലാ ഈ നിക്കാഹ് നിക്കാഹാണ് ഉദ്ദേശമെങ്കിൽ, നിക്കാഹ് ആണ് ഉദ്ദേശം എങ്കിൽ രജിസ്റ്റർ മാരേജ് ഉണ്ടല്ലോ, അത് അതവിടെ ഉണ്ടല്ലോ.
ഒരു മിനിറ്റ്, എങ്ങനെ? ആ, അതാ ഞാൻ പറഞ്ഞത്. ഞാൻ പറയട്ടെ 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 നിങ്ങൾ കേട്ടോ, ഇനി ശ്രദ്ധിച്ച് കേട്ടോ.
അങ്ങനെ ഒരു ഓപ്ഷൻ, ഫ്രീ ആയിട്ടുള്ള ഓപ്ഷൻ ആർക്കും എപ്പോ വേണമെങ്കിൽ ചെയ്യാം, രജിസ്റ്റർ ചെയ്യാം.
എ- എങ്ങനെയാണ് ഇതിൽ മുസ്ലിങ്ങൾ ഒരു സമൂഹം എന്ന നിലയിൽ കുറ്റക്കാരാവുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇസ്ലാം എങ്ങനെ കുറ്റക്കാരാവുന്ന പറഞ്ഞുതരാം.
ഉം
പ്രണയം ഹറാമാണ് നിങ്ങൾ പറയണു.
ഉം
പ്രണയത്തിൽ അകപ്പെട്ട ഒരു അന്യമതസ്ഥനുമായിട്ട് പ്രണയത്തിലുള്ള ഒരു മുസ്ലിമിന്റെ നിക്കാഹ്, ആ പെൺകുട്ടി മതം മാറി വന്നാലും ചെയ്തു കൊടുക്കൂല, നിക്കാഹ് ചെയ്തു കൊടുക്കൂല എന്ന് പറയാലോ.
ഉം എങ്ങനെ മതം മാറി മുസ്ലിമായിട്ട് വരണോ?
എന്താ?
എന്നാ നിക്കാഹ് ചെയ്ത് കൊടുക്കൂ.
അപ്പൊ അത് ഫോഴ്സ്ഫുൾ കൺവേർഷൻ ആണ്.
ആ അതെന്ത് പോസിബിൾ അല്ല, അത് ഇവരെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, ഇവരെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് ഇസ്ലാം അങ്ങനെ എന്ത് ചെയ്യുന്നില്ല, ഒന്നും അയച്ചു കൊടുക്കുന്നൊന്നുമില്ല.
പ്രണയം ഹറാമല്ലേ? ഹറാമല്ലേ? പ്രണയം ഹറാമല്ലേ? പ്രണയം ഹറാമല്ലേ? പ്രണയം ഹറാമല്ലേ സുഹൃത്തെ? പ്രണയം ഹറാമല്ലേ?
പ്രണയ ഹറാമാണ്, പിന്നെന്തിനാ?
പ്രണയം ഹറാമല്ലേ?
തീർച്ചയായിട്ടും
പ്രണയം ഹറാമാണെങ്കിൽ ഹറാമായ ഒരു സാധനം ഇവിടുന്ന് നിക്കാഹ് തരൂല എന്ന് പറയണ്ടേ?
ഹറാമായ സാധനം ഇവിടെ ഹലാലാക്കാനെല്ലാം ഇവിടെ അറിയാം. അതിനാണ് നിക്കാഹ്.
ആ, അതിനെയാണ് ഫോഴ്സ്ഫുൾ കൺവേർഷൻ.
എത്ര ലളിതമാണ്, സിമ്പിളാണ് കാര്യങ്ങള്.
ഇതാണ് ഫോഴ്സ്ഫുൾ കൺവേർഷൻ എന്ന് പറഞ്ഞത് സുഹൃത്തെ.
ഏയ് ഇത് സിമ്പിൾ അല്ലേ?
ഇതാണ് ഫോഴ്സ്ഫുൾ കൺവേർഷൻ.
പകരം ഇസ്ലാം ഉന്നയിക്കുന്നത് ഇങ്ങനെയായിരുന്നു ചിന്തിക്ക്. അതായത് മുസ്ലിം പെൺ മുസ്ലിം പെൺകുട്ടികളെ ഒരു ഒരു ആ മുസ്ലിമിന് കല്യാണം കഴിക്കാൻ പറ്റും ഒരിക്കലും എന്നല്ല പറയുന്നത്.
ഇതാണ് ഫോഴ്സ്ഫുൾ കൺവേർഷൻ എന്ന് പറയുന്നത്.
മതം മാറിയിട്ടാണ് ചെയ്യാലോ.
ആ, തന്നെയാണ് ഫോഴ്സ്ഫുൾ കൺവേർഷൻ.
അത് ഫോഴ്സ്ഫുൾ അല്ലല്ലോ, ഫ്ലെക്സിബിൾ അല്ലേ?
അതായത് പ്രണയത്തിനും, അതായത് ഞാൻ പറഞ്ഞുതരാം, മനുഷ്യബന്ധങ്ങൾക്ക് പറയാം, പറഞ്ഞുതരാന്ന് പറഞ്ഞുതരാം.
അതെങ്ങനെ ഫോഴ്സ്ഫുൾ ആകുന്നത്?
മനുഷ്യബന്ധങ്ങൾക്ക് നിർബന്ധിതമായ സാഹചര്യത്തിൽ, I means മതം, മ- മനുഷ്യബന്ധങ്ങൾക്ക് മതത്തിനേക്കാളും വിശ്വാസത്തിനേക്കാളൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന മനുഷ്യരെ സംബന്ധിച്ച് ഇത്തരം ഒരു നിർബന്ധിത സാഹചര്യത്തിൽ മതം മാറാൻ അവർ തയ്യാറാകും.
ഉം അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അത് അതിനവർ ഇപ്പൊ ഞങ്ങൾക്ക് ഇസ്ലാമിലെ വേറൊരു ഹുക്കുമ പറഞ്ഞുതരാം നിങ്ങളോട്.
ഉം ഉം
ഏഹ് നിങ്ങൾ ഞാനും തമ്മിൽ കുറെ കാലത്തെ ബന്ധമുണ്ട്, നമ്മൾ തമ്മിൽ നല്ല പരിചയമുണ്ട്.
ഉം
അപ്പൊ എനിക്ക് കുറച്ച് പൈസന്റെ ആവശ്യമുണ്ട്.
ഉം ഉം
നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് എന്നോട് നോ എന്ന് പറയാൻ അറിയൂ പറ്റൂലാത്തൊരു ബന്ധമാണ് നമ്മൾ തമ്മിലെന്ന് വിചാരിക്കുക.
ഉം ഉം
അതറിഞ്ഞുകൊണ്ട് ഞങ്ങളോട് കടം ചോദിക്കൽ അനുവദനീയമാണോ അല്ലേ?
ഉദാഹരണം ഇങ്ങനത്തെ കണ്ട കേസുകളല്ല ഉദാഹരണമാക്കിയിട്ട് തരേണ്ടത്.
ഞാൻ പറഞ്ഞുതരും പറഞ്ഞുതരാം ഒരു ഒരു മിനിറ്റ്. നിർബന്ധിത സാഹചര്യം ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം എന്നോട് ചോദിച്ചത് അല്ല, വൺ മിനിറ്റ് വൺ മിനിറ്റ്, നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച കുറെ ഒരു ഉദാഹരണം ഇത്, ഏത് വിഷം കലക്കിയ കേസ്.
നിങ്ങൾക്ക് നിർബന്ധിത സാഹചര്യത്തിന് ഉദാഹരണം പറഞ്ഞുതരാണ് ഞാൻ. നിങ്ങൾക്ക് പറഞ്ഞ് നിർബന്ധിത സാഹചര്യങ്ങൾ ഇസ്ലാം വേറൊരു സാഹചര്യത്തിൽ എങ്ങനെ കാണുന്നത് പറഞ്ഞുതരാം നിങ്ങൾക്ക്.
നിർബന്ധിത സാഹചര്യത്തിലാണ് എല്ലാം ഫ്ലെക്സിബിൾ ഉണ്ട്.
അതായത് ഒരു ഫ്ലെക്സിബിലിറ്റി ഇല്ല.
നിർബന്ധിത പന്നി ഇറച്ചി പന്നി ഇറച്ചി ഇവിടെ ഹലാലാവുന്നു, അതെങ്ങനെ നിർബന്ധിത സാഹചര്യത്തിൽ?
അതായത് ഞാൻ നിങ്ങളോട് വിളിക്കുന്നു, അ- അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെയല്ല ഇതിനെ കാണുന്നത്. മറ്റൊരാളുമായി, മറ്റൊരു വ്യക്തിയുമായി ബന്ധപ്പെട്ട അയാളുടെ വിശ്വാസവും അയാളുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഞങ്ങളോട് പറയുന്നത്. നിങ്ങൾ കേട്ടോളി.
ആ ഇവര് ഈ ഈ ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കാർക്ക് മതമാണ് വലുതെന്നുണ്ടെ കല്യാണം കഴിക്കാണ്ടിരുന്നാ പോരെ, പിന്നെ എന്തിനാ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത്?
ഞാൻ ഒരു ഒരു രണ്ട് പറഞ്ഞു തരാം സുഹൃത്തെ. ഒരു കാര്യം നടക്കണമെങ്കിൽ പറഞ്ഞു തരാം നിങ്ങൾക്ക്.
ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കാർക്ക് മതമാണ് വലുത് എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഈ അതിര് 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 വരമ്പുകളിൽ നിന്ന് ചാടിക്കിടക്കുന്ന എന്തിനാ?
മതം ആരാ മ- ആരാ ആർക്കാണ് മതം പ്രാധാന്യം?
മതം ഈ പ്രേമിക്കുന്ന നിങ്ങൾ ഈ പറഞ്ഞ ആൾക്കാർക്ക് അല്ലല്ല, നിങ്ങൾ ഈ പറഞ്ഞ ടീമുണ്ടല്ലോ, ഏത് കുറച്ച് പ്രേമിച്ച് പോയി എന്നെല്ലാം പറഞ്ഞു നിങ്ങൾ കുറച്ച് ആൾക്കാരെ ഉദ്ദേശിച്ച ഉദ്ദേശിച്ചിട്ടുണ്ടാകുക.
മുസ്ലിമിനല്ലേ? ഏത് ടീമിന്? മുസ്ലിങ്ങളാണ് പറഞ്ഞത്. മുസ്ലിങ്ങൾ പ്രേമിച്ചോടത്താണ് ഈ പ്രശ്നം കൂടുതലായിട്ട് കാണുന്നത്.
അല്ല, പ്രേമം ഇസ്ലാമിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല വീണ്ടും വീണ്ടും പറയുന്നു.
ക്രിസ് അപൂർവമായിട്ട് ക്രിസ്ത്യാനികളും കാണാം, ക്രിസ്ത്യാനികളിലും കാണാം ഇത്.
പ്രേമ ഇസ്ലാമിൽ ഇല്ല, ക്രിസ്ത്യാനി പ്രേമ ഇസ്ലാം സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ അത്
അപ്പൊ ഇസ് ഇപ്പൊ ഇസ്ലാം സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെ നിങ്ങളെ നിക്കാഹ് ചെയ്ത് കൊടുക്കുക?
തൗബ തൗബ ചെയ്തിട്ട് മടങ്ങാം ഇസ്ലാമിലേക്ക്.
ആഹാ, അതായത് മുസ്ലിം ആയാല് നിങ്ങൾ പ്രേമം സ- പിന്നെ ലെജിറ്റിമൈസ് ചെയ്ത് കൊടുക്കും, നിക്കാഹ് ചെയ്ത് കൊടുക്കും അല്ലെ?
അള്ളാഹുവിനെ അതാണ് മുസ്ലിങ്ങൾക്ക് നിക്കാഹ് ചെയ്യിക്കാൻ പറ്റൂ.
അതന്നെ. ഇനി നിങ്ങൾ പറയും, ഇനി നിങ്ങൾ നിങ്ങൾ ഈ കഥ പറയും.
അതെ.
അതായത് നിങ്ങളും ഞാനും തമ്മിലുള്ള ബന്ധം വെച്ചിട്ട് ഞാൻ നിങ്ങളോട് കടം ചോദിച്ചാൽ എനിക്ക് നിങ്ങൾക്ക് എന്നോട് തരൂലാന്ന് പറയാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയും ബന്ധമാണ് നമ്മൾ തമ്മിലുള്ളതെങ്കിൽ ഞാൻ കടം ചോദിക്കുന്നതിന്റെ ഹുക്കും എന്താ?
ആ ഉം.
നിങ്ങളത് പറയും.
നിങ്ങള് കടം ചോദിക്കുന്നതിന്റെ ഹുക്കുമോ?
ആ, പാടില്ല, ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല എന്നാണ്.
നിങ്ങൾക്കൊക്കെ എന്ത് തോന്നുന്നു? നിങ്ങളെ കാര്യല്ലേ ചോദിക്കുന്നത്?
അതായത് നമ്മൾ ഒരു കാര്യം ചോദിക്കുമ്പോൾ അയാൾ ഒരു നിർബന്ധിത സാഹചര്യത്തിൽ മതപരം
ഞാനാണെങ്കിൽ ഞാൻ ചിലപ്പം ചോദിക്കൂല നിങ്ങളോട്. ഞാൻ ഞാനാണെങ്കിൽ നിങ്ങളെ നിങ്ങളായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കടം ചോദിക്കുന്ന ബന്ധമല്ലല്ലോ. ഇപ്പൊ നമ്മൾ കോളിങ് ഞാൻ ഇപ്പൊ ഒരു മൂന്നോ നാലോ കോൾ ചെയ്തിട്ടുണ്ടാവും.
അല്ല, ഞാൻ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, നിങ്ങൾക്ക് പറഞ്ഞു ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം, നീ പറഞ്ഞുതരാം.
ഇല്ല, അതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചിട്ട് തലപോയേണ്ട ആവശ്യമില്ലല്ലോ.
നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവണം. നിങ്ങൾക്ക് ഞാനുമായിട്ട് ബന്ധപ്പെട്ട് പറയണ്ട.
നിങ്ങൾ പറഞ്ഞത് ഞാനിപ്പോ ഒരൊറ്റ സബ്ജക്റ്റ് ആണ് ഇപ്പൊ നിങ്ങളെ മുമ്പിൽ നിരത്തിയത്.
ആ, ഞാൻ പറഞ്ഞു തന്നത് നിങ്ങൾക്ക് മനസ്സിലാവും.
നിങ്ങൾ സ്പ്രെഡ് ആവല്ല. അതായത് അതായത് ഇസ്ലാമിലേക്ക് ഇസ്ലാ
നിങ്ങൾക്ക് അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവാത്തതിന്റെ പ്രശ്നമാണ്. അതായത് ഒരു മനുഷ്യനെ നിർബന്ധിത സാഹചര്യത്തിലേക്ക് എത്തുന്ന തരത്തിൽ ഒരു ആ, ഇത് നിങ്ങൾക്കാണ് മനസ്സിലാവാത്ത സുഹൃത്തെ, ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും.
നിങ്ങൾ ഉദാഹരണം അത് അത് സാഹചര്യത്തിന് മാച്ചാവുന്ന ഉദാഹരണം ഉദാഹരണം പറ.
Don't worry. Okay, മനസ്സിലാവും.
കേൾക്കുന്നവർക്ക് മനസ്സിൽ നിങ്ങളിപ്പം കേൾപ്പിക്കുന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഇന്നലെ തന്നെ അതും കൂടി നിങ്ങൾ പറഞ്ഞല്ലോ, മുസ്ലിങ്ങളെ തന്നെയാണ് കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന്.
ഇത് നമുക്ക് മാത്രം മനസ്സിലായിട്ട് കാര്യമില്ലല്ലോ. ആ, മുസ്ലിങ്ങൾ തന്നെ കേൾക്കുന്ന മുസ്ലിങ്ങൾക്ക് മനസ്സിലാവുന്ന മനസ്സിലാവും, മുസ്ലിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പൊ മുസ്ലിങ്ങൾക്ക് മനസ്സിലാവൂ എന്ത്? മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളെ തന്നെ കെട്ടാൻ പറ്റൂ എന്നുള്ളത്.
ആ, എന്നിട്ട് എങ്കിൽ പിന്നെ എങ്കിൽ പിന്നെ മതം മാറി വരൂ, അപ്പൊ ഞങ്ങൾ നിക്കാഹ് തരാം എന്ന് പറയുന്നതിന്റെ ലോജിക്ക് എന്താണ്?
ഇനി അങ്ങനെ കെട്ടുന്നിട്ട് മതം മാറിയിട്ട് അത് ലോജിക്ക് ഫ്ലെക്സിബിലിറ്റി ഉള്ളത് കൊണ്ട് അത്രയും അവർക്ക് സാഹചര്യം തുറന്നു കൊടുക്കുന്നു.
ആ ആ ഫ്ലെക്സിബിലിറ്റിക്ക് നിങ്ങൾ ആ ഫ്ലെക്സിബിലിറ്റി നോക്കൂ, പറയട്ടെ പറയട്ടെ ആ ഫ്ലെക്സിബിലിറ്റിക്ക് നിങ്ങൾ മുന്നിൽ വെക്കുന്ന മാനദണ്ഡം മതം മാറി വരൂ അപ്പോ ആലോചിക്കാം എന്നല്ലേ?
പ്രേമിച്ച് പോയില്ലേ, എന്നാ പിന്നെ സാരമില്ല. ആ ആ മതം മാറി വരേണ്ടി വരും. നിങ്ങളിപ്പോ എങ്ങനെയോ നിങ്ങൾ നിങ്ങളെ വൈഫ് നിങ്ങളെ വൈഫ് മുസ്ലിമോ ഹിന്ദുവോ?
മതം മാറി വരുമെന്നല്ലേ നിങ്ങൾ പറയുന്നേ? ഇത് അതായത് ഒരു പ്രണയത്തിലിരിക്കുന്ന ദമ്പതികളെ സം- പ്രണയത്തിലിരിക്കുന്ന ആ- ആളുകളെ സംബന്ധിച്ച് അവരുടെ വിവാഹം സാധ്യമാകണമെങ്കിൽ നിങ്ങൾ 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 പറയും, ഇത് എന്നിട്ട് പറയും, നിങ്ങൾ എന്തിനിങ്ങനെ ഓ- ബേജാറാവണേ?
അല്ല, അത് പറ, അത് പറ, അത് പറ. അത് അതല്ല അതല്ല, നിങ്ങൾക്ക് പറയാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ? നിങ്ങ നിങ്ങളെ ഭാര്യ ഉം
നിങ്ങൾ ഒരാള്, ഒരു മുസ്ലിം പ- ചെറുക്കൻ ഒരു മുസ്ലിം പെൺകുട്ടിയായിട്ട് പ്രണയത്തിലാണ്.
ഉം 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 ഉം
പ്രണയം വീട്ടിലറിയുന്നു, പള്ളിയിൽ അറിയുന്നു, സംസാരമാവുന്നു. ഓള് ഷഹാദത്ത് കലിമ ചൊല്ലട്ടെ, അപ്പൊ നമുക്ക് ആലോചിക്കാം എന്ന് തന്തയും തള്ളയും പറയുന്നു.
ഇപ്പൊ പ്രേ- ഞാ- ഞാൻ പറഞ്ഞ ട്യൂ ഞാൻ പറഞ്ഞ ട്യൂണിലാണെങ്കിൽ ഇപ്പൊ പ്രേമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ.
പറയട്ടെ, ഞാൻ പറ ഞാൻ പറയട്ടെ, ഇത് കംപ്ലീറ്റ് ചെയ്യട്ടെ, ഇത് ഇത് കംപ്ലീറ്റ് ചെയ്യട്ടെ സുഹൃത്തെ,
ഞാൻ പറഞ്ഞ ട്യൂണിലാണെങ്കിൽ ഞാൻ പറഞ്ഞ ട്യൂണിലാണെങ്കിൽ അവർക്ക് കല്യാണം കഴിക്കാൻ ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ പറഞ്ഞ ട്യൂണിലാണെങ്കിൽ അത് കലഹം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്.
ഞാൻ പറയട്ടെ സുഹൃത്തെ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
അത്രേ ഉള്ളൂ. ഇസ്ലാം ഇസ്ലാം അത് വളരെ മനോഹരമായിട്ട് ഇത് കൈകാര്യം ചെയ്യുന്നു.
ആ, വളരെ മനോഹരമായിട്ട് പ്രണയിക്കുന്ന ആളുകളെ നിർബന്ധിത മതപരിവർത്തനം പ്രേരിപ്പിക്കുന്നു, നിർബന്ധിതമായ മതപരിവർത്തനത്തിന് പ്രേരിപ്പിക്കുന്നു.
നിങ്ങൾ ഇത് ഇതിന്റെ ഇടയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് കൈകാര്യം ചെയ്യുന്നു. രണ്ടും രണ്ട് തട്ടിലാണ് ഉള്ളത്. ഞാൻ നോ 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 ഇസ്ലാമിന് കല്യാണം കഴിക്കുന്നതിന് ഒരു നിർബന്ധമില്ല.
ഞാൻ പറഞ്ഞുതരാം, പറഞ്ഞു തരാം, നിങ്ങൾ ബഹളം വെക്ക്.
ഇസ്ലാമിലേക്ക് വരണം എന്നുള്ളൊരു നിർബന്ധമുണ്ട്.
ആ, തന്നെ ഈ നിർബന്ധം എന്ന് പറഞ്ഞേ, അത്രേ ഉള്ളൂ ഞാൻ പറഞ്ഞ സുഹൃത്തെ.
ആ നിക്കാഹ് എന്ന് പറഞ്ഞാൽ അങ്ങനെ നിർബന്ധമുണ്ട്. ഷർത്ത് ഫർദ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്.
അതിനാണ് നിർബന്ധിത പരിവർത്തനം എന്ന് പറയണത്, അതിനെയാണ് നിർബന്ധം എന്ന് പറയണത്.
ഷർത്തും ഫർദും ഒക്കെ ഉണ്ട്. ഇതിൽ ഇതല്ലില്ലേ ഇതില് ഇത് കുറെ പഠിക്കാനില്ലേ സംഭവം. നിങ്ങൾ ഒറ്റയടിക്ക് വളച്ചൊടിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞാലോ?
അല്ല, നിങ്ങളല്ലേ ഇപ്പൊ നിർബന്ധം ഉണ്ട് പറഞ്ഞത്?
നിർബന്ധമുണ്ട്. ഇപ്പൊ നിസ്കരിക്കണം, വുളു നിർബന്ധമില്ലേ?
ആ, അത്രേ പറഞ്ഞിട്ടുള്ളേ.
നിസ്കരിക്കണം, നിസ്കരിക്കണമെങ്കിൽ വുളു നിർബന്ധമുണ്ടോ?
നിർബന്ധമുണ്ട്, മതം മാറണമെന്ന നിർബന്ധമുണ്ട്, മതം മാറണം എന്ന നിർബന്ധമുണ്ട്.
അതേപോലെ തന്നെ ഓരോ കാര്യത്തിനും ഓരോ സംഭവങ്ങൾ നിർബന്ധമുണ്ട്.
ഒരു മിനിറ്റ്, ഞാൻ ചോ ഞാൻ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിങ്ങനെ ബഹളം വെച്ചാലോ?
ഷർത്ത് എന്ന് പറയുന്ന സംഭവം എന്താ?
അതായത് ഒരു മുസ്ലിമായ ഒരു പയ്യനുമായിട്ടോ സ്ത്രീയുമായിട്ടോ പ്രണയത്തിലിരിക്കുന്ന അന്യമതസ്ഥരായിട്ടുള്ള ഒരാള് ഈ വിവാഹം, ഇവർ തമ്മിലുള്ള വിവാഹം സാധൂകരിക്കണമെങ്കിൽ, നിക്കാഹ് നടക്കണമെങ്കിൽ, അവർക്ക് ഒരുമിച്ച് ജീവിക്കണം, കല്യാണം കഴിച്ച് തീരുമാനിക്കണമെങ്കിൽ അയാൾ മതം മാറണം എന്ന നിർബന്ധമുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിനെയാണ് ഇതിനെയാണ് നിർബന്ധ മതപരിവർത്തനം എന്ന് പറയാം.
അത് പ്രശ്നമില്ല. അത് മതത്തിനെ പറ്റി, മതത്തിനെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമേ അല്ല.
ആ ആണ്, അതാണ്. അല്ല, നിങ്ങൾക്ക് പ്രശ്നം അല്ല, അത് അത്ര ഞാൻ പറഞ്ഞുള്ളൂ.
നമ്മളിപ്പോ എന്തുണ്ടെങ്കിലും ഉണ്ടെങ്കിലും അത് ആർക്കും വേണ്ടിയാ കേസ് എടുക്കുക? നമുക്ക് നിങ്ങൾ നിങ്ങളിപ്പോ പറയുന്ന പോലെ ആണെങ്കിൽ, ഏഹ് നിങ്ങളിപ്പോ ഇങ്ങനെ ആണെങ്കിൽ ഇതിന്റെ എല്ലാം കേസ് എടുക്കുക ആർക്കെതിരെ?
അപ്പൊ അല്ല, അത് നിർബന്ധമുണ്ടല്ലോ, നിർബന്ധം ഉണ്ട്, നിങ്ങളെ സമ്മതിച്ചില്ലേ, അത്രേ ഉള്ളൂ.
അള്ളാഹ്ക്കെതിരെ നിങ്ങൾ കേസ് എടുക്കാൻ പോകുന്നത്? നിങ്ങൾ ഈ നീങ്ങുന്നത് ആർക്കെതിരെ? അള്ളാഹ്ക്കെതിരെയാ? എന്റെ ചോദ്യം ഒരൊറ്റ സിമ്പിൾ ആണ്.
നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
നിങ്ങൾ നിങ്ങളുടെ നീക്കം അള്ളാഹ്ക്കെതിരെയാണോ?
നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾ പറഞ്ഞില്ലേ ഇപ്പൊ നിർബന്ധിത മതപരിവർത്തനം ഉണ്ടെന്നല്ലേ?
നിങ്ങളുടെ നീക്കം അള്ളാഹ്ക്കെതിരെയാണോ? അത് നമുക്ക് കേസെടുക്കാൻ പറ്റുമോ? അള്ളാഹുവിന് ഇഷ്ടമുള്ള എന്തും ചെയ്യും.
ആരാ അള്ള നേർക്ക് വരട്ടെ, അള്ള നേർക്ക് നേരെ വരട്ടെ, അപ്പൊ നമുക്ക് നോക്കാം.
ഏ ആ അതന്നെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്.
ആ അല്ലെന്താ
അത് ഇതിനെപ്പറ്റി ഖുർആനിൽ ഒരുപാടുണ്ടല്ലോ.
ഖുർആനിൽ അങ്ങനെ എന്തൊക്കെ ഉണ്ട്?
ഉം. ഇനിയിപ്പോ അള്ളാഹ് നിങ്ങൾക്ക് അള്ളാഹു നിങ്ങൾക്ക് അങ്ങനെ അള്ളാഹു ഹിദായത്ത് തന്നിട്ടുണ്ടെങ്കിൽ ഏഹ് പിന്നെ നിങ്ങളെ കാര്യം എങ്ങനെയായിരിക്കും പിന്നീട്?
ഖുർആനിൽ എന്തോരം മണ്ടത്തരങ്ങളുണ്ട് എനിക്ക്. ആ പിന്നെ നിങ്ങൾ അള്ളാഹിനെ എന്തിനാ പറ്റുക?
അല്ല, നിങ്ങൾക്ക് ചിലപ്പോ അള്ളാഹു ഹിദായത്ത് തന്നാലോ?
അതാ പറഞ്ഞ, പിന്നെ നിങ്ങൾ അള്ളാഹിനെ എന്തിനാ പറ്റാന്ന്?
അള്ളാഹ് അള്ളാഹ് അള്ളാഹ്ക്കുള്ള കഴിവത് ഹിദായത്ത് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും കൊടുക്കും.
നിങ്ങൾ അള്ള അബു അള്ള അബൂ സുഫിയ അള്ള അബൂ സുഫ് ഞാൻ പറയട്ടെ, അള്ള അബൂ സുഫി പറയട്ടെ, പറ പറയട്ടെ പറയട്ടെ പറയട്ടെ.
ഹിദായത്ത് എന്ന് പറഞ്ഞാൽ എന്തെന്നാണ്? സന്മാർഗോ. അത് തോന്നിപ്പിക്കും ഓരോ മനുഷ്യന്മാർക്ക് ചില സമയത്ത് അങ്ങ് തോന്നിപ്പിക്കും. ഞാനല്ല അങ്ങനെ വന്നാട്ടോ. ഞാൻ പറയാലോ, എനിക്ക് നിങ്ങളത്ര അറിവൊന്നുമില്ലെങ്കിലേ, ഞാൻ ഈ വളരെ എന്താ പറയാ, വളരെ മോശമായിട്ടുള്ള ഒരു ചുറ്റു അനിസ്ലാമികമായിട്ട് തന്നെ ജീവിച്ചൊരു വ്യക്തിയായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷമാണ് എനിക്ക് എന്ത് എന്ത് സംഭവിച്ചത്?
ആ നിങ്ങൾ ഇസ്ലാമിന് പുറത്തായിരുന്നു?
ഒരുപാട് തിന്മകൾ എനിക്ക് ഒഴിവായി കിട്ടി.
നിങ്ങൾ ഇസ്ലാമിന് പുറത്തായിരുന്നു?
ഇസ്ലാമിന് പുറത്തായിരുന്നു, മുർത്തതായിരുന്നു, റിദ്ദത്ത് സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
അത് ശരി. ഏഹ്.
ആ ഇപ്പൊ ഇപ്പൊ നിങ്ങളിപ്പോ മുർത്തതായത് എങ്ങനെയാ?
എ- എ- എന്ത് കാരണം കൊണ്ട് നിങ്ങൾ മുർത്തദായത്? അല്ലല്ല, എന്ത് കാരണം കൊണ്ട് നിങ്ങൾ മുർത്തദായത്?
അനിസ്ലാമികമായിട്ടുള്ള കാര്യം തന്നെ.
അ- അനിസ്ലാമികമായിട്ടല്ല, നിങ്ങൾ മുർത്തദാവാന്ന് പറഞ്ഞാ എന്താ?
ഇപ്പൊ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ കാഫിറാണ്.
ആ, അങ്ങനെ മുർത്തദായത്.
അങ്ങനെ മുർത്തതാവുമല്ലോ.
ഇബാദത്തൊന്നും ചെയ്യാതെ ഹറാമൊക്കെ ചെയ്തിട്ട് അങ്ങനെ മുർത്തദായത്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഇബാദത്ത് ചെയ്യാത്തത് കൊണ്ടോ ഹറാമ് ചെയ്തത് കൊണ്ടോ ഒരാൾ മുർത്തദാവില്ല. നിങ്ങൾക്ക് ഇസ്ലാമും അറിയില്ല, അതാ പ്രശ്നം.
അല്ല, ഈ നിസ്കരിക്കാത്തവൻ കാഫിർ തന്നെയാണ്.
നിസ്കരിക്കാത്തവൻ മുർത്തദല്ല.
എന്തോ അതിനെപ്പറ്റി നമ്മളിപ്പം പറയണ്ട.
ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം അതായത് നിങ്ങൾ എന്തുകൊണ്ടാണ് നിസ്കരിക്കാതിരുന്നത്?
ഇപ്പൊ അതിന് അതിപ്പോ ഇഷ്ടപ്പെടുന്നവര് ഇഷ്ടപ്പെടാത്തവരെല്ലാം ഉണ്ടാവും. നിസ്- നിസ്കരിക്കാതിരുന്നത് പറഞ്ഞാൽ അള്ളാഹിനെ പറ്റി ബോധം തന്നെ ഇല്ല. അള്ളാഹ് മീൻസ് ദൈവം, നമ്മുടെ ദൈവത്തെ പറ്റി അവനക്ക് ഒരു ചിന്തയില്ല.
ഉം. ആ ചിന്തയില്ല.
പിന്നെ എന്തോ ഒരു ആ അശ്രദ്ധനായിരുന്നു.
നിങ്ങൾ അശ്രദ്ധനായിരുന്നു, അശ്രദ്ധനായിരുന്നു, മടിയനായിരുന്നു.
അപ്പൊ നിങ്ങൾ പറഞ്ഞ നിങ്ങളെ നിങ്ങളെപ്പോ നിങ്ങളിപ്പം നടക്കുന്ന ഒരു ചുറ്റുപാടില്ലേ, അള്ളയൊന്നും ഇല്ല എന്നുള്ളൊരു സംഭവം അത് തന്നെയായിരുന്നു ഞാനും.
അല്ല, നിങ്ങളിത് പറയും, നിങ്ങൾ അശ്രദ്ധ കൊണ്ടും മടി കൊണ്ടും നിസ്കരിച്ചില്ല, അതല്ലേ?
പക്ഷേ വന്നതിന് ശേഷം, അതായത് ഇപ്പം കുറച്ച് വർഷങ്ങളായിട്ടുണ്ട്,
ഞാൻ ചോ ഇത് പറയൂ, നിങ്ങള് നിങ്ങൾ ഇത് പറയൂ എന്തുകൊണ്ട്? അതായത് നിങ്ങൾ അശ്രദ്ധനായിരുന്നു, നിങ്ങൾ മടിയനായിരുന്നു, അതുകൊണ്ട് നിങ്ങൾ നിസ്കരിച്ചില്ല.
അള്ളാഹുവിന്റെ ഹിദായത്ത് കിട്ടിയില്ല. അള്ളാഹു ഉദ്ദേശിക്കാതെ ഒന്നും നടക്കൂല.
അത് അത് വേറെ കാര്യം. ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ നിങ്ങളെ രിദ്ദത്ത് നമുക്ക് ആദ്യം കൺഫേം ചെയ്യാം.
അല്ല, അള്ളാഹുവിന്റെ ഉം
അതായത് നിങ്ങൾ നിസ്കരിക്കാനും ഓ പിന്നെ ആരാധിക്കാനും ഒക്കെ ഒരു മടിയായിരുന്നു, ആ- അതിൽ അന അലസനായിരുന്നു, അശ്രദ്ധനായിരുന്നു.
അതെ. ഉം
അത് ഒരാൾ മുർത്തദാണെന്ന് പറയാൻ കാരണമല്ല. വേറെന്താ കാരണം?
ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയതാണ്, പുറത്തു.
ഇല്ല, പുറത്തു ഇല്ല, പോകൂല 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 പോകൂലാന്ന്.
പോയതാക്ക മുർത്തദ് എന്ന് പറയാ. പുറത്ത് ഞാ- ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിന് മുമ്പ് ഇസ്ലാം ആയിരുന്നു, അതിൽ നിന്നും പുറത്തു പോയി റിദ്ദത്ത് സംഭവിച്ച് മുർത്തദായി തിരിച്ചു വീണ്ടും വന്നു.
ഒരാള് മുസ്ലിമായി ജീവിച്ചു ഞാൻ ഇല്ല, റിദ്ദത്ത് എന്ന് പറയുന്ന സാധനം വേറെ സാധനമാണ്. ഒരാൾ ഇബാദത്തിൽ വീഴ്ച വരുത്തി
റിദ്ദത്ത് എന്ന് പറഞ്ഞാൽ ഇസ്ലാം, റിദ്ദത്ത് സംഭവിക്കാന്ന് പറഞ്ഞാൽ ഇസ്ലാം നിന്ന് പുറത്തു പോകുക, അത് എന്ത് വിഷയമായിക്കോട്ടെ,
ഇസ്ലാമിന്ന് പുറത്തു പോവുക എന്ന് പറഞ്ഞാൽ ഒരാൾ മടി കാരണമോ അശ്രദ്ധ കാരണമോ ഇബാദത്ത് ചെയ്യാതിരുന്നാൽ അയാൾ മുർത്തദ്ദല്ല.
എന്തോ ആയിക്കോട്ടെ, അള്ളാഹ് അങ്ങ് മറക്കുക എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതാണ് മുർത്തദ്.
അതൊന്നും മുർത്തദ്ദല്ല, അത് മുർത്തദ്ദല്ല, അത് മുർത്തദ്ദല്ല.
എന്തോ എന്തോ ആയിക്കോട്ടെ, മുർത്തദിനെ പറ്റി എന്നെ പഠിക്കാനുണ്ടാവുമല്ലോ.
അപ്പൊ നിങ്ങൾ മുർത്തദ്ദായി പോയി വന്നു എന്ന് വെറുതെ തള്ളരുത്. ഞാൻ ഈ മുർത്തദ്ദായിട്ട് തിരിച്ചു വന്ന ഒരാളെ കാണാൻ കാത്തു നടക്കാണ്.
കുറെ വിഷയങ്ങൾ ഇടരുത്, നമ്മളിപ്പോ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് സംസാരിക്കുക.
ആ മുർത്തദ്ദായിട്ട് മുർത്തദ്ദായി എന്ന് നിങ്ങളിപ്പോ പറഞ്ഞ വാദം തെറ്റാണ്.
ഉം
നിങ്ങൾ മുർത്തദ്ദായിട്ടില്ല.
മുർത്തദായിരുന്നു എന്നിട്ട് ഉം ഉം ത- മുർ- മുർത്തദ എന്റെ എന്റെ ആ സ്വഭാവം, എന്റെ എന്റെ എന്താ പറയാ, വ- ആ ഇസ്ലാം അനിസ്ലാമികമായിട്ടായിരുന്നു.
ഇല്ല, മുർത്തദ്ദായത് എങ്ങനെ നിങ്ങൾ പറഞ്ഞു തരുമോ? എങ്ങനെ നിങ്ങൾ മുർത്തദ്ദായത് പറഞ്ഞു? അതുകൊണ്ട് മുർത്തദ്ദാവൂലെന്ന്. എന്താ കഥ? മുർത്തദ്ദാവ് നിങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ച് കാര്യമായ ധാരണയില്ല. ഒരാൾ മടി കാരണമോ അശ്രദ്ധ കാരണമോ അതിനത്ര സീരിയസ്നെസ് കൊടുക്കാത്തത് കൊണ്ടോ അയാൾ നിസ്കരിക്കാതെ ഉപേക്ഷിച്ച് നടന്നു എന്നത് കൊണ്ട് ഒരാൾ അള്ളാനെ മറന്നു, അള്ളാനെ കുറിച്ച്
അള്ളാനെ അല്ല ദൈവ നിഷേധിയായിട്ട് അങ്ങ് പോയി ഇസ്ലാം ഒന്ന് പുറത്തു പോകുന്നതിനാ മുർത്തദ് എന്ന് പറയാ.
എങ്ങനെ എങ്ങനെ അല്ല, അതിനല്ല മുർത്തദ്.
ഇപ്പൊ ഞാനും നിങ്ങൾ സംസാരിക്കുന്ന ഒരുപാട് ആൾക്കാർ കേൾക്കുന്നുണ്ടാവും. ആർക്കെങ്കിലും തിരുത്തണത് തിരുത്തി തന്നോട്ടെ.
തിരുത്ത് നിങ്ങൾ നിങ്ങൾ നിങ്ങളിത് കേട്ടോളൂ.
മുർത്തദ് എന്താണെന്ന് ഞാൻ പറഞ്ഞതിനെതിരാണെങ്കിൽ, ഞാൻ പറഞ്ഞതാണോ നിങ്ങൾ പറഞ്ഞതാണോ മുർത്തദ് എന്നുള്ളത്?
ആ നിങ്ങൾ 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 പറയേ, അതായത് നിങ്ങൾ അശ്രദ്ധ കാരണം, ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഒരു ഭാഗത്ത് ഇങ്ങനെ ബഹളം ഉണ്ടാക്കല്ലേ. അശ്രദ്ധ കാരണമോ നിങ്ങളെ മടി കാരണമോ നിങ്ങൾ ഇബാദത്തിനെ സീരിയസ് ആയിട്ട് പരിഗണിക്കാത്തത് കൊണ്ടോ നിങ്ങൾ നിസ്കരിക്കാത്തത് കൊണ്ടോ നിങ്ങൾ മുർത്തദ്ദാവുകയില്ല. അതല്ല റിദ്ദത്ത്.
ഓക്കെ, എന്നാ നിങ്ങൾ പറഞ്ഞ എനിക്ക്.
ആ നിങ്ങൾ അള്ളാഹു എന്ന ദൈവ ദൈവത്തെ അള്ളാഹു ദൈവമൊന്നുമല്ല, അള്ളാഹു എന്ന് പറഞ്ഞ ദൈവമൊന്നുമില്ല നിങ്ങൾ വിശ്വസിച്ചിരുന്നു.
ഉം. അപ്പൊ നിങ്ങളായിരുന്നു മുർത്തദ്, നിങ്ങളാണ് ഇപ്പൊ മുർത്തദ് അല്ലേ?
നിങ്ങൾ പറഞ്ഞിരുന്നോ? നിങ്ങൾ പറഞ്ഞിരുന്നോ? അതെ അതെ, ഞങ്ങളാണ് ഞാനാ മുർത്തദ്. നിങ്ങളെങ്ങനെ മുർത്തദ്ദാവുന്നത്?
ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. വിഷയം വിട്ടേക്ക്. അപ്പൊ എനിക്ക് ഐഡിയ കിട്ടി, നിങ്ങൾ മുർത്തദ് ഒക്കെ സമ്മതിച്ചല്ലോ
ഇനി അതല്ല, ഇനിയിപ്പോ നിസ്കരിക്കുന്നില്ല. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നിസ്കരിക്കലൊന്നും നിർബന്ധമൊന്നുമില്ല, അതൊക്കെ വെറുതെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കണ സാധനമാണ് എന്ന് നിങ്ങൾ വിശ്വസിച്ചിരുന്നോ?
എന്ന് വിശ്വസിച്ചിരുന്നു വിശ്വസിച്ചിരുന്നു.
അങ്ങനെയാണ് നിങ്ങൾ മുർത്തദ്ദാണ്.
അങ്ങനെയൊക്കെയായിരുന്നു മുർത്തദായത്.
അങ്ങനെയൊക്കെയാണെങ്കിൽ നിസ്കാരമൊന്നും ആവശ്യമല്ല, നിസ്കരിക്കേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ വെറുതെയാണ്.
ആ അള്ളാഹ് അതങ്ങ് പൊരുത്തപ്പെട്ടു തരൂ, അള്ളാഹ്ക്ക് ഇപ്പൊ നിസ്കരിച്ചിട്ട് എന്താ, അങ്ങനെയായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്.
അള്ള പൊരുത്തപ്പെട്ടിരുന്നല്ല. അല്ല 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 അല്ല, അവിടെ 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 റിദ്ദത്തല്ല. ഉം അങ്ങനെ വിശ്വസിച്ചാൽ മുർത്തദ്ദാവില്ല.
ഞാനിപ്പോ വലിയ നിസ്കാരക്കാരനാന്നല്ലേ പറയുന്നത്, എന്തായാലും വിശ്വാസിയാണ്.
ഉം ആ
വിശ്വാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപ്പോ ഓരോരുത്തർ എന്താ പറയാ, അത് നമുക്ക് കണ്ടാ മനസ്സിലാവില്ലല്ലോ ഒരാള് വിശ്വാസിയാണോ അല്ലേ എന്നുള്ളത്.
എന്താ പറയാ, ചെറിയ കുറെ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ജെനുവിനായിട്ട് മുർത്തദ്ദായിട്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ട് പിന്നെ തിരിച്ചു വന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ആദ്യമായിട്ട് പറയുന്നത് കേട്ടിട്ടുള്ള ഒരാൾ അയ്യൂബ് മൗലവിയാണ്. അയ്യൂബ് മൗലവിയോട് ഞാൻ പലയാവർത്തി ചോദിച്ചു, നിങ്ങൾ എന്ത് കാരണം കൊണ്ടാണ് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയത്?
അത് ആ കാരണം വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം.
അല്ല, എനിക്ക് മനസ്സിലായി.
തിന്മ എന്താണെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ നന്മ, നന്മ മീൻസ് ഇസ്ലാം തന്നെ, അതന്നെ.
ആ
തിന്മ എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം നന്മ കണ്ടു തുടങ്ങി. രണ്ടും തമ്മിലുള്ള വ്യത്യാസം എനിക്ക് മനസ്സിലായി.
ഉം ആ അപ്പൊ മത നിർ തിന്മ ഞാൻ പറയാം, ഇസ്ലാമിലെ ഏറ്റവും വലിയ തിന്മ എന്താ?
അ- അത്യാവശ്യം എന്താ പറയാ, ഇസ്ലാമിലെ ഏറ്റവും വലിയ തിന്മ എന്താ പറയാ, അള്ളാഹുവിനെ പങ്കു ചേർക്കലാണ് ഷിർക്ക്, വസ്സിഹ്റു, പിന്നെ എന്താ പറയാ കൂടോത്രം.
ആ ആ ആ
അങ്ങനെ ഉണ്ടാവുമല്ലോ. ഏഴ് വൻദോഷങ്ങളാണോ ചോദിക്കുന്നത്?
സബുൽ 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 മൂബിഖാത്ത് എന്നൊക്കെ പറഞ്ഞു.
ആ അങ്ങനെ വരൂ, അങ്ങനെ വരൂ.
ആ ഉം
ഉം അവസാനത്തെ എന്താ മറ്റേ അങ്ങനെ വരുന്നുണ്ടല്ലോ, ഏഴെണ്ണം അല്ലേ?
അതെ.
ഉം.
ഉം. എന്താ കഥ? അപ്പൊ അങ്ങനെയൊക്കെയാണ് കഥ. അപ്പൊ എന്തായാലും മതപരിവർത്തനം നിർബന്ധിതമാണ് കല്യാണവുമായിട്ട് ബന്ധപ്പെട്ടത്. ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കുന്നു.
ഔ അത് നിങ്ങൾ നിങ്ങളിപ്പോ അത് ഉന്നയിക്കുന്നത് മൂലം എന്താ സംഭവിക്കുന്നത്?
നിങ്ങൾക്ക് നിങ്ങൾക്ക് അല്ലാന്ന് പറയണമെങ്കിൽ, അല്ലാന്ന് സ്ഥാപിക്കണമെങ്കിൽ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ.
പ്രേമിക്കുന്നവർക്ക് തന്നെ മനസ്സിലാവും. അപ്പൊ മതപരിവർത്തനം നിർബന്ധമാണ്.
അല്ല, അത് ഇസ്ലാമിൽ അങ്ങനെ, ഇസ്ലാമിൽ നിർ
അപ്പൊ ഒരു അറിവാണ് നിങ്ങൾ എത്തിച്ചത്. അതിൽ ഞാൻ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
എങ്ങനെ?
ഇതിപ്പോ കേൾക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും, ഒന്നും കൂടി ഒന്നും ചിന്തിക്കും അവര്, മതപരിവർത്തനം ആവശ്യമാണോ?
ഉം, ചിന്തിക്കട്ടെ. ആ.
അപ്പോ നിങ്ങൾ വഴി നമ്മൾ രണ്ടാളും വഴി അങ്ങനെ അറിയാം.
ഉം.
നമ്മളിപ്പോ ഇത് ഡിസ്കസ് ചെയ്തിട്ട് ആരെങ്കിലും കേൾക്കുകയാണെങ്കിൽ അവർ ചിന്തിക്കും.
കുറെ ആൾക്കാർ പ്രണയത്തിലുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പ്രണയത്തിൽ നിന്നൊക്കെ പിന്മാറുക.
അതിനെപ്പറ്റിയെല്ലാം പിന്മാ അല്ലല്ലല്ല അല്ലല്ല പിന്മാറുക എന്നുള്ള ഒരു സംഭവം എല്ലാവർക്കും ആരെയും പ്രേമിക്കാം.
പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികളെ ആൺകുട്ടികളെ അല്ലാതെ പ്രണയിക്കാതിരിക്കുക.
ഞാനും പ്രേമിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഞാനും വലിയ പുണ്യാളനൊന്നല്ലല്ലോ.
ആ, അത് ഹറാമല്ലേ? അത് ഹറാമല്ലേ?
ഹറാമായിരുന്നു, അംഗീകരിക്കുന്നുണ്ടല്ലോ, എന്നെ അംഗീകരിക്കുന്നു.
ഹറാമിന് കുട പിടിച്ചു കൊടുക്കുന്നത് ഷഹാദത്ത് കലിമയെ, ഷഹാദത്ത് കലിമ കൊണ്ട് ഹറാമിനെ ലെജിറ്റിമൈസ് ചെയ്യുന്ന പള്ളി കമ്മിറ്റിയും രക്ഷിതാക്കളും ഉള്ള കാലത്തോളം അതിന്റെ പേരാണ് നിർബന്ധിത മതപരിവർത്തനം. സിമ്പിൾ.
പിന്നെ അങ്ങോട്ടേക്ക് തന്നെ പോയി.
അതാണ് അതാണ് അ- അങ്ങനെയാണ് ഇതിന് ലളിതമായിട്ട് പറഞ്ഞുതരാം. ഇത് മനസ്സിലായിട്ടുണ്ടോ ഇല്ലേ, ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടോ ഇല്ലേന്ന് നിങ്ങൾ സമയം പോലെ ഈ വീഡിയോയുടെ കമന്റുകൾ വായിക്കണം കേട്ടോ.
ഏ ഉം. എന്തായാലും നിങ്ങളെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്തത് ഈ വിഷയത്തിലാ.
എന്താണ്?
നിങ്ങളത് പറഞ്ഞല്ലോ. നിങ്ങളെ കമന്റ് ബോക്സിൽ എന്താ പറഞ്ഞത്? കമന്റ് ബോക്സിൽ പിന്നെ നമ്മളിപ്പോ സംസാരിച്ച് വെക്കുന്ന വീഡിയോ ആണെങ്കിൽ അതില് മൊത്തം തെറി ഏഹ് അങ്ങനെ പറഞ്ഞ് മറ്റേ ആള് ഇന്നലെ വിളിച്ച ആള്. അപ്പൊ നിങ്ങൾ പറഞ്ഞത് നിങ്ങളെ ഫാമിലി ഇതിന് അതിനും തെറി വിളിക്കുന്നത് മുസ്ലിങ്ങളാണ്.
ആര്? ഏ, എനിക്ക് മനസ്സിലായില്ല.
സത്യത്തിൽ രണ്ടിലും തെറിയാണ് വരുന്നത്.
ഏതില്? എനിക്ക് മനസ്സിലായില്ല.
അതായത് ഇതിലിപ്പോ നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പലരും പിന്നെ തെറിയാണ് വരിക.
ഏ,
ഇപ്പൊ നൂറ് തെറി നൂറ് കമന്റ്സ് ഉണ്ടെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ ചിലപ്പോ എന്തെങ്കിലും സ്യൂട്ടബിൾ ആകുന്ന നല്ല ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കമന്റ് നിങ്ങളിൽ വരാറുണ്ട്.
ഉം.
ശരി, സമ്മതിച്ചു.
ആ ഉം, ഉം,
അതെ അതേസമയം നിങ്ങൾ പറയുന്നത് നിങ്ങളെ വൈഫുമായിട്ട് ഇടുന്നിട്ടുള്ള ഫോട്ടോ ഫോട്ടത്തില് അതിലും തെറി തന്നെ വരുന്നെന്ന്.
ഉം, ഉം, ഉം. അത് അത് ഈ കുരു പൊട്ടുന്ന വിശ്വാസികളാണ്.
അപ്പൊ ഇതെല്ലാം തെറി തന്നെ വരുന്നുള്ളൂ, എല്ലാം കുരുപൊട്ടിയ വിശ്വാസികളോ?
അതായത് നമുക്കിപ്പോ ആശ ഞാൻ പറഞ്ഞുതരാം, ആശയപരമായിട്ട് മറുപടിയൊന്നും പറയാനില്ലാത്തവർ. ഇപ്പൊ നിങ്ങൾ എന്നോട് അറ്റ്ലീസ്റ്റ് ഞാൻ ഞാൻ പറയട്ടെ, അതല്ല ഞാൻ നിങ്ങളോട് പറഞ്ഞു, അതെ ഞാൻ നിങ്ങളോട് പറയട്ടെ,
ഞാനൊരു വിശ്വാസി. ഞാൻ നിങ്ങളെ ഞാൻ നിങ്ങളെ പ്രൊഫൈൽ ഞാൻ നിങ്ങളെ പ്രൊഫൈൽ കയറിയിട്ടുണ്ട്. നിങ്ങളെ നിങ്ങളെ ഫോട്ടോ, നിങ്ങളെ ഭാര്യന്റെ ഫോട്ടോ എനിക്ക് വീണ്ടും വീണ്ടും ഞാൻ അതങ്ങനെ സ്ക്രോൾ ചെയ്ത് കാണുക ചെയ്തത്.
ഞാൻ അതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് ഞാൻ നിങ്ങളെ കാര്യമല്ല പറഞ്ഞതേ.
എനക്കെന്താ നിങ്ങളെ വ്യക്തിപരമായിട്ട് എന്തെയുണ്ടോ പ്രശ്നം? അപ്പൊ ഇതിനെല്ലാം കുരുപൊട്ടുന്നെന്ന് വിളിക്കല്ല.
ഇങ്ങനെ ചെയ്യുന്ന ഇപ്പൊ നിങ്ങൾ എന്നോട് ആശയപരമായിട്ട് ഞാൻ പറയുന്ന ഒരു വിഷയത്തിൽ എന്നോട് സംസാരിക്കാൻ നിങ്ങൾ തയ്യാറാവുന്നുണ്ടല്ലോ. ആ സംസാരത്തിന്റെ മെറിറ്റ് എന്തോന്നുള്ളത് വേറെ.
അല്ല,
അതായത് നമ്മൾ നിങ്ങളത് എന്നോട് ആശയപരമായിട്ട് സംസാരിക്കാൻ തയ്യാറാവുന്നുണ്ടല്ലോ.
ഓ
അതിന് കഴിയാത്തവർ, മനസ്സിലായോ?
അതിന് കഴിയാത്തവർ എന്ന് പറഞ്ഞാല് ആരാ ഉദ്ദേശിച്ചത്?
അതിന് കഴിയാത്തവർ ഫ്രസ്ട്രേഷൻ തീർക്കുന്നത്, അതിന് കഴിയാത്തവർ ഫ്രസ്ട്രേഷൻ തീർക്കുന്നത് ഏഹ് ഇങ്ങനെ തെറി കമന്റ് ഇട്ടിട്ടാണ്.
ഓക്കെ, അത് ശരി, സമ്മതിച്ചു.
അതിപ്പോ ആ- അത് അവർക്കതിന് കഴിയാത്തോണ്ടാണ്.
അത് അതങ്ങനെ ബാഡ് കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് പെശക് അവരെ അവരെ കുറ്റം തന്നെ.
നമ്മൾ അറ്റ്ലീസ്റ്റ് സംസാരിക്കണമെങ്കിലും ഉണ്ടല്ലോ.
അത് മുസ്ലിം ആയാലും ശരി, അങ്ങനെ ബാഡ് കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ശരി.
ആരായാലും ആരായാലും ഇപ്പൊ ഞാൻ പറയണത് ഈ വീഡിയോന്റെ താഴെ നിങ്ങളെ ചീത്ത വിളിക്കുന്നവരോടും നമുക്ക് അതേ വിയോജിപ്പാണുള്ളത്.
ആ അവരെ നിങ്ങൾക്ക് എന്തും വിളിക്കാം. എന്നെ അങ്ങനെ ഇതുവരെ അങ്ങനെ ചീത്ത വിളിച്ച് കഴിഞ്ഞ പ്രാവശ്യം ചീത്തയായിട്ടൊന്നും വിളിച്ചിട്ടൊന്നുമില്ല ആരും.
ആ ട്രോളുകൾ ഉണ്ടാവും, അതൊക്കെ നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കുക, അത്രേ ഉള്ളൂ.
അത് വളരെ മാന്യമായിട്ട് തന്നെയാണ് ഉണ്ടായത്.
അല്ല, മോശമായിട്ടുള്ള കമന്റുകൾ നമ്മൾ ആർക്കെതിരെ എഴുതിയാലും നമ്മൾ ഡിലീറ്റ് ചെയ്യും.
അത്രേ ഉള്ളൂ. ഓ
പ്രത്യേകിച്ച് നമ്മളോട് സംസാരിക്കുന്ന ആൾക്കെതിരെ എഴുതിയാൽ നമ്മൾ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യും. കണ്ട കണ്ണി കാണുന്നത് കേട്ടോ, ഒരുപാട് കമന്റുകൾ വരുമ്പോൾ നമുക്കത് മുഴുവനായിട്ടൊന്നും ശ്രദ്ധയിൽ വരില്ലല്ലോ.
ശരി. നല്ല നല്ല കമന്റാണ്, നമുക്ക് വായിക്കാൻ ഒരു സുഖം ഉണ്ടല്ലോ.
അതെ അതെ. അപ്പൊ ആയിക്കോട്ടെ, നമുക്കിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് മുന്നോട്ട് പോവാം.
ഓക്കെ, നിങ്ങൾക്ക് ഞാൻ വിളിക്കുന്നതിൽ ഒരു വിഷമമൊന്നുമില്ലല്ലോ?
അടുത്ത തവണ വിളിക്കും വേറൊരു വിഷയത്തിൽ. ഇല്ലില്ല, ഞാൻ ഇങ്ങനെ ആളുകളെ വിളിക്കാനും നമ്മൾ ആശയപരമായി സം- ഇപ്പൊ നമ്മൾ ആശയപരമായിട്ടല്ലേ സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കും കുറെ കാര്യങ്ങൾ മനസ്സിലാവും, എനിക്കും കുറെ കാര്യങ്ങൾ മനസ്സിലാവും, കേൾക്കുന്നവർക്ക് വേറെ കുറെ കാര്യം മനസ്സിലാവും.
ഓക്കെ ഓക്കെ, ഫൈൻ ഫൈൻ. ഓ, നിങ്ങളടുത്ത് നിനക്കും കിട്ടാണ്ട് ഒരുപാട് കാര്യങ്ങൾ.
അതെ അതെ, അങ്ങനെ തന്നെ അത് പോവാ.
കാരണം എന്നെ ആ, അങ്ങനെ ഉണ്ട്.
അതാണ് വേണ്ടത്, ഇതാണ് ന- ചെയ്- ഇതാണ് നടക്കേണ്ടത്, ഇതാണ് നമ്മുടെ ആഗ്രഹം.
തീർച്ചയായിട്ടും നമ്മൾ അന്വേഷിച്ച് അന്വേഷിച്ചിട്ട് ഇങ്ങനെ അറിവ് പകർന്നു പോകണം.
ആയിക്കോട്ടെ എന്തായാലും. അതെ അതെ, അന്വേഷണം, ചിന്തകളും പഠിപ്പും അറിവൊക്കെ വളരട്ടെ എല്ലാവർക്കും.
വളരെ okay, ശരി ശരി ശരി.
Okay, thank you, thank you, thank you.